നമസ്കാരം. നാറിയവനെ പേറിയാൽ പേറിയവനും നാറും എന്നൊരു പഴമൊഴിയുണ്ട്. ഈ ഒരു പഴമൊഴി ഇപ്പോൾ പറയാനൊരു കാരണമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ ചില ആളുകൾ കാട്ടിക്കൂട്ടുന്ന ചില കോപ്രായങ്ങൾ, ചിലരെ വെള്ള പൂശുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ, ഇത് കണ്ടതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഇത് പറയാൻ കാരണമായത്. ഈ കഴിഞ്ഞ ദിവസം തമ്മിൽ തല്ലിയ രണ്ട് പ്രശസ്തരായിട്ടുള്ള ദമ്പതിമാരെ കുറിച്ച് ദമ്പതികളെ കുറിച്ച് നമുക്കൊക്കെ അറിയാവുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ രീതിയിൽ ഇടപെടുന്ന ആളുകളാണ് മാരിയോ ജോസഫും അതുപോലെ തന്നെ ജിജി മാരിയോയും. എങ്ങനെ നല്ല കുടുംബജീവിതം നയിക്കാം എന്നതിനെ കുറിച്ചൊക്കെ ക്ലാസ് എടുക്കുന്ന, മോട്ടിവേഷൻ സ്പീച്ച് നടത്തുന്ന ആളുകളാണ്. എന്തായാലും ഇവർ തമ്മിൽ തല്ലി, ആകെ അലമ്പായി, പോലീസിൽ പരാതിയായി, കേസായി. അവരങ്ങോട്ടും ഇങ്ങോട്ടും പരമാവധി ചളി വാരി എറിയുന്നുണ്ട്. എന്നാൽ ഈ രണ്ടു പേരുടെയും പക്ഷം പിടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ചില ആളുകൾ അവരാണ് ശരി, ഇവരാണ് ശരി എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ട്. മറുനാടൻ ഷാജൻ എന്ന് പറയുന്ന വ്യക്തി എന്തുകൊണ്ട് ഇവിടെ മാരിയോ ജോസഫിനൊപ്പം നിൽക്കുന്നു എന്ന് ആദ്യം ഞാൻ ചിന്തിച്ചിരുന്നു. മറുഭാഗത്ത് മറ്റ് സംഘപരിവാരങ്ങൾക്ക് വേണ്ടി വീഡിയോ ചെയ്യുന്ന ആളുകൾ, ഇടപെടുന്ന ആളുകളൊക്കെ ജിജിയുടെ കൂടെയാണ്. എന്നാൽ ഷാജൻ മാത്രം ഇവിടെ പഴയ സുലൈമാനോടൊപ്പമാണ്, മാരിയോ ജോസഫിനൊപ്പമാണ്. എന്തായാലും ഇതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഷാജന്റെ ലക്ഷ്യം എന്താണ്, ഷാജൻ എന്തുകൊണ്ട് മാരിയോ ജോസഫിനൊപ്പം നിന്നു എന്നതിനെ കുറിച്ചൊക്കെ ചെറിയ ഒരു രൂപം എനിക്ക് കിട്ടി. ഷാജൻ ഇവിടെ മാരിയോ ജോസഫ് വളരെ നല്ലവനാണ് എന്ന അഭിപ്രായക്കാരനാണ്. അതേസമയം ജിജി ശരിയല്ല, ജിജിയുടെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിടാതെ പിടിച്ചിരിക്കുകയാണ്. അതിന് മാത്രം ഇങ്ങനെ പിന്നാലെ പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും വിടാതെ പിടിച്ചിരിക്കുന്നു. അത് കാണാനും ഒരുപാട് ആളുകളുണ്ട്. ജിജിയാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് മറ്റ് ചില ചാനലുകൾ, ഞാൻ പേരൊന്നും എടുത്തു പറയുന്നില്ല, ചില ആളുകളൊക്കെ രംഗത്തുണ്ട്. എന്തായാലും ഇവിടെ ഷാജൻ ഇവിടെ മാരിയോ ജോസഫിനൊപ്പം നിൽക്കാൻ ഒരു കാരണമുണ്ട്. ഒരു സമയത്ത് ഇവിടെ ഇസ്ലാമിനെ തള്ളിപ്പറഞ്ഞ്, പണ്ഡിതന്മാരെ തള്ളിപ്പറഞ്ഞ് ക്രൈസ്തവ മതമാണ് ശരി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്ന വ്യക്തിയാണ് പഴയ സുലൈമാൻ, പിന്നീട് മാരിയോ ജോസഫായി. അത് അയാളുടെ തീരുമാനമാണ്. അതായത് അയാൾക്ക് എവിടെ വേണമെങ്കിലും പോകാം, ഏത് മതമാണ് ശരി എന്ന് തോന്നുമ്പോൾ അയാൾക്ക് പോകാം, അതിനൊന്നും വിരോധമില്ല. പക്ഷേ മറ്റൊരു വിഭാഗത്തെ തള്ളിപ്പറയുന്നതിന് വേണ്ടി, അവരെ അടച്ചാക്ഷേപിക്കുന്നതിന് വേണ്ടിയാണ് അയാൾ ഇറങ്ങിപ്പോകുന്നത് എന്ന് നമുക്ക് പലപ്പോഴും അയാളുടെ പല നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാക്കാനായിട്ടുണ്ട്. അങ്ങനെ അടച്ചാക്ഷേപിക്കുന്നതിന്റെ ഭാഗമായാണ് ഇയാൾക്ക് വലിയ പിന്തുണ കിട്ടിയതും സാമ്പത്തികമായിട്ടുള്ള പിന്തുണയൊക്കെ ഉണ്ടായത് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും അങ്ങനെ മുസ്ലിം പണ്ഡിതന്മാരെ അല്ലെങ്കിൽ മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിച്ച് തള്ളിപ്പറഞ്ഞ് ഞാൻ ദാരിമിയാണ്, ഞാനൊരു പള്ളിയിലെ ഇവിടെ രണ്ടാമത്തെ ഖത്തീബായിരുന്നു, ഇമാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോന്ന ഈ വ്യക്തിയെ എന്തായാലും പിന്തുണയ്ക്കുക എന്നത് ഷാജന്റെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. അത്തരം ആളുകളെ പിന്തുണച്ചേ മതിയോ. അതുകൊണ്ടാണ് ഷാജൻ ഇവിടെ മാരിയോ ജോസഫിനൊപ്പം നിന്നത്, ജിജിയെ തള്ളിപ്പറഞ്ഞത് എന്നതാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും ഫാദർ സുലൈമാൻ അല്ലെങ്കിൽ മാരിയോ ജോസഫ് പഴയ സുലൈമാൻ സുലൈമാൻ ദാരിമി എന്ന് അവകാശപ്പെടുന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസം സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം കണ്ണൂർ ടൗൺ ജുമാ മസ്ജിദ് ഖത്തീബാണ്, അതുപോലെ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രഭാഷണത്തിന്റെ ചെറിയൊരു ഭാഗം ഞാൻ കേൾക്കാനിടയായി. അതോടൊപ്പം തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഇവിടെ ഈ സിറാജുദ്ദീൻ ദാരിമിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പഴയ സുലൈമാൻ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന ഇപ്പോഴത്തെ മാരിയോ ജോസഫുമായി ബന്ധപ്പെട്ടുമൊക്കെ ചില കാര്യങ്ങൾ പറയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തായാലും ഇവിടെ ഈ സിറാജുദ്ദീൻ ദാരിമിയുമായി എനിക്കിന്ന് ഫോണിൽ സംസാരിക്കാൻ കഴിഞ്ഞു. കാരണം ഏത് കാലത്താണ് നന്ദി ദാറുസലാമിൽ ഇയാൾ പഠിച്ചത്, അവിടെ നിന്ന് എന്തുകൊണ്ടാണ് ഇയാളെ പിടിച്ചു പുറത്താക്കിയത്? എന്തായാലും ഇന്ന് നമ്മുടെ സിറാജുദ്ദീൻ ദാരിമി കക്കാട് എന്ന് പറയുന്ന ഈ പണ്ഡിതൻ പറഞ്ഞത്, ഒരു നികൃഷ്ട ജീവിയായിരുന്നു ഈ കക്ഷി. പഠിക്കുന്ന കാലത്ത് ഒരുപാട് നെഗറ്റീവ് നെഗറ്റീവുകൾ ഇയാൾക്കുണ്ടായിരുന്നു. എന്നാൽ ചില കാര്യങ്ങൾ മാത്രമാണ് ജിഫ്രി തങ്ങൾ സയ്യിദുൽ ഉലമ തുറന്നു പറഞ്ഞത്. അതായത് അന്ന് നന്ദി ദാറുസലാമിലെ ഉസ്താദായിരുന്നു ജിഫ്രി തങ്ങൾ. വളരെ കുറച്ച് കാര്യങ്ങൾ കളവ് പറയുന്നു എന്നൊരു കാരണത്തിന്റെ പേരിൽ പുറത്താക്കിയെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അയാളുമായി ബന്ധപ്പെട്ട അയാളുടെ മറ്റ് നെഗറ്റീവ് വശങ്ങൾ അദ്ദേഹം മറച്ചു വെക്കുകയായിരുന്നു. അത് പറയണ്ട, വ്യക്തിപരമായിട്ടുള്ളൊരു അധിക്ഷേപം വേണ്ട എന്ന രീതിയിൽ മറച്ചു വെച്ചതാണ് എന്നാണ് ഇവിടെ ഈ സിറാജുദ്ദീൻ ദാരിമി എന്നോട് പറഞ്ഞത്. അദ്ദേഹവുമായി ഞാൻ ഇന്ന് ഫോണിൽ സംസാരിച്ചു. അദ്ദേഹം നടത്തിയ ആ പ്രസംഗത്തിലും ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ആ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അറിയുന്നതിനു വേണ്ടിയാണ് ഞാൻ ഫോണിൽ സംസാരിച്ചത്. എന്തായാലും ഞാനും അദ്ദേഹവുമായി നടത്തിയ ഫോൺ സംഭാഷണം ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്.
സിറാജുദ്ദീൻ ദാരിമി കക്കാട് അല്ലേ?
അതെ
ആ, ഞാൻ ഉസ്താദിന്റെ ഒരു പ്രസംഗം, ഒരു വോയിസ് മാത്രമേ ഉള്ളൂ, ഈ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടിരുന്നു. അത് നേരത്തെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതാണെന്ന് തോന്നുന്നു.
അതെ
ഈ മാരിയോ ജോസഫ് എന്ന് പറയുന്ന പഴയ സുലൈമാൻ സുലൈമാൻ പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന കക്ഷിയുമായി ബന്ധപ്പെട്ട് ഉസ്താദ് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ ഉസ്താദ് തന്നെയല്ലേ ആ സംസാരിച്ചിട്ടുള്ളത്?
അതെ. നിങ്ങൾ കേട്ടത് ഏതാണെന്ന് എനിക്കറിയില്ലല്ലോ.
അതായത് നന്ദി ദാറുസലാമില് പഠിച്ചിരുന്ന കാലത്ത് കൂട്ടുകാരനായിരുന്നു, ഒപ്പം പഠിച്ചിരുന്ന ആളാണ് എന്നൊക്കെയാണ് ഉസ്താദ് പറയുന്നത്.
അതൊക്കെ ശരിയാണ്, നിങ്ങളാ പറയുന്നത് ശരിയാണ്.
പക്ഷെ ആ
പക്ഷെ നിങ്ങൾ കേട്ടത് എന്റേതാണോ എന്നുള്ളതാണ് എനിക്ക് സംശയം.
അതായത് അതില് ഉസ്താദിന്റെ പേരിലാണത് ആ പ്രസംഗം. അതായത് ഒരു കുറച്ച് സമയമുള്ളൂ ഉസ്താദ് പ്രസംഗിക്കുന്ന ഒരു വോയിസ് മാത്രമാണ് ഉള്ളത്. ഉസ്താദ് പറയുന്ന കാര്യം ഞാൻ പറയാം ഒന്ന്. ഉസ്താദ് പറയുന്നത് ഇയാള് ദാരിമ്യായിട്ടില്ല, ഇനിയും ഇല്ല ഇയാള് ആ
ദാരിമ്യമായിട്ടില്ല. ദാരിമ്യമാകുന്നതിന് ഒന്നര വർഷം മുമ്പ് സയ്യിദുൽ ഉലമ ഇവനെ ഒഴിവാക്കിയതാണ്.
ജിഫ്രി മുത്തുക്കോയ തങ്ങൾ.
യെസ്, അതെ.
അതെ, ആ ഹാ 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 ഇത്
ഞാനാണ്, ഞങ്ങളവിടെ പഠിക്കുമ്പോൾ എൻ്റെ ആത്മമിത്രമാണ് അവൻ, അവൻ്റെ ആത്മമിത്രമാണ് ഞാൻ.
ആ ഓക്കെ.
അങ്ങനെ കഴിഞ്ഞിരുന്നതാണ്.
യഥാർത്ഥത്തിൽ ഇവിടുന്ന് ഏത് കാലയളവിലാണ് അവിടെ പഠിച്ചിരുന്നതെന്ന് ഓർമ്മയുണ്ടോ? ഏത് സമയത്താന്നുള്ളത്?
അത് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് വരെയാണ് ഞങ്ങൾ. ഞാൻ നാല് വർഷം പഠിച്ചു, അവൻ രണ്ട് വർഷം പഠിച്ചു.
ആ രണ്ടു വർഷം പഠിച്ചു. അപ്പം ഏകദേശം തൊണ്ണൂറ്റിയേഴ് കാലം.
അപ്പം പിന്നെ അവനെ ഒഴിവാക്കി.
ഈ ഒഴിവാക്കാനുണ്ടായ കാരണം എന്താ?
ഒഴിവാക്കാൻ പൊതുവെ എന്ന് വെച്ചാൽ വ്യക്തിപരമായി ഒരുപാട് നെഗറ്റീവ് ഉള്ളൊരു വ്യക്തിയാണ്.
ആ
അങ്ങനെ ഒരുപാട് പ്രാവശ്യം തങ്ങൾ ഉസ്താദ് വാണിംഗ് കൊടുത്തതാണ്.
അതെ.
കാരണം ഒരു ഒരു ദീന് പഠിക്കുന്ന ആൾ
ആ
എന്ന് പറയാൻ പറ്റുന്ന ഒരാൾക്ക് ഉണ്ടാവാൻ പറ്റാത്ത പല നെഗറ്റീവുകളുണ്ട് ആ വ്യക്തിക്ക്.
ഇതില് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നേരത്തെ ഒരു ആ
ആ അതെ, അങ്ങനെ അതിലെല്ലാം ഉസ്താദ് അതിലൊന്നും പറയുന്നില്ല. ഉസ്താദ് അതിൽ ഒറ്റൊരു കാര്യമേ പറയുന്നുള്ളൂ.
ഒരു കളവ് പറഞ്ഞു എന്ന വിഷയം മാത്രമാണ് ഉസ്താദ്.
ആ അതെ അതെ അതെ, അങ്ങനെ അങ്ങനെ പല നികൃഷ്ടതകളുള്ളൊരു വ്യക്തിയാണ്. എന്നിട്ട് ഉസ്താദ് കുറച്ചൊക്കെ ഒന്ന് നോക്കി ഇവൻ ലെവലാവുമോ.
ഓഹോ ഹോ. ഉസ്താദ് പറയുന്നുണ്ട് ഒരുപാട് ആളുകൾ ആ ഉസ്താദ് പറയുന്നുണ്ട് ഒരുപാട് ആളുകൾ റെക്കമെൻഡ് ചെയ്തു വീണ്ടും അവിടെ പഠിക്കുന്നതിന് വേണ്ടി.
പിന്നെ അവസാനം ഏ പിന്നെ അതെ, അങ്ങനെ സയ്യിദ് ഉമർ ബാഫക്കി തങ്ങളായിരുന്നു അന്ന് കോളേജിന്റെ പ്രസിഡന്റ്.
ആ
മഹാനവർകളടക്കം തങ്ങൾ ഉസ്താദിനോട് പറഞ്ഞ് ഇവനൊരു പാവപ്പെട്ട സ്റ്റുഡൻ്റാണ്, അവനെ തിരിച്ചെടുക്കണം, അവനൊരു ഭാവി ഉണ്ടായാൽ കുടുംബത്തിന് അത്താണിയാണെന്നൊക്കെ.
ആ ആ ആ ആ ആ
അങ്ങനെ ഒരുപാട് ആൾക്കാർ. പക്ഷെ അവരോടൊക്കെ സാധാരണ തങ്ങൾ ഉസ്താദ് എന്ന് പറഞ്ഞാൽ കാണാൻ ഗൗരവമാണെങ്കിലും ആള് സോഫ്റ്റാണ്.
ആ ആ
ഇനി ഒരു ഒരു പ്രശ്നം കാരണം പുറത്താക്കിയാൽ തന്നെ പിന്നെ ഒന്ന് മാപ്പൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ഉസ്താദ് വേഗം തിരിച്ചെടുക്കും.
ഉം
ഉസ്താദിന്റെ പ്രകൃതി അങ്ങനെയാണ്.
ഉം ഉം ഉം
അങ്ങനെയാണ് അനുഭവങ്ങൾ.
ഓക്കെ.
ഏ പക്ഷെ ഈ വിഷയത്തിൽ ഉസ്താദ് ഒരു എക്സ്ക്യൂസിനും തയ്യാറായില്ല,
ഉം ഉം ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായില്ല.
ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവസാനം ഉസ്താദ് പറയാൻ തുടങ്ങി, അവന് നിങ്ങൾക്കൊന്നും അറിയാനും കാണാനും പറ്റാത്ത പല പ്രശ്നങ്ങളും അവനിലുണ്ട്, അതൊക്കെ പിന്നെ മനസ്സിലാവും.
Okay okay. ഉം ഉം
കാരണം ഉസ്താദിന് ആയിട്ട് അടുത്ത് പെരുമാറുന്ന മുത്തലിങ്ങളിൽപ്പെട്ട ഒരാളാണ് ഞാൻ.
ഓക്കെ. ഉം
അപ്പോ ആ ഇതിൽ ഞാനും ഒന്ന് റെക്കമെൻഡ് ചെയ്ത് നോക്കിയിരുന്നു
ആ ആ ആ
നമ്മളാ ആ ബന്ധത്തിൽ.
ഓ
അപ്പോഴും ഉസ്താദ് പറഞ്ഞത് നിങ്ങൾക്കൊന്നും അറിയാത്ത പല പ്രശ്നങ്ങളും അവനിലുണ്ട്, അതൊക്കെ പിന്നെ മനസ്സിലാവും
ഉം ഉം ഉം
എന്ന് പറഞ്ഞിട്ടാണ് കർശനമായ തീരുമാനത്തിൽ ഉറച്ചു നിന്നത്.
ഇപ്പം ഉസ്താദ് പറഞ്ഞതനുസരിച്ച് തൊണ്ണൂറ്റിയേഴ് ആ ഒരു കാലഘട്ടത്തിലാണ് ഇയാളെ പുറത്താക്കിയത്.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഒരു പഴയ മിത്രം എന്നുള്ള നിലക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ കക്ഷി മാരിയോ ജോസഫ് എന്ന പേരൊക്കെ സ്വീകരിച്ച് ഇപ്പം ഇയാള് സുവിശേഷം അതുപോലെ ഉപദേശങ്ങളൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നു.
അത് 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 ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാല് ഇങ്ങനെ നീതീകരിക്കാനാവാത്ത പല നികൃഷ്ടതകളുള്ള ഒരാളെ
ഉം ഉം
മുമ്പേ കണ്ടറിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ മുസ്ലിം സമൂഹം തള്ളിയതാണ്.
Okay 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 okay. പക്ഷെ അങ്ങനെയല്ലല്ലോ ഇപ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു ചർച്ച ഇപ്പോഴത്തെ ഒരു ചർച്ച അങ്ങനെയല്ല.
ഏ പ്രത്യേകിച്ച് ഏ
അതായത്
അല്ല അത് അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയുള്ളൊരു വേസ്റ്റിനെ മറ്റ് മതസ്ഥരായ സഹോദരങ്ങൾ കൊണ്ടുപോയി പൊക്കിയെടുത്ത് നടന്നു
ആ ഓക്കെ
ഇസ്ലാമിനെ അടിക്കാൻ വേണ്ടി. പക്ഷെ ആ വേസ്റ്റിന്റെ ദുർഗന്ധം ഇപ്പൊ അവരെ അനുഭവിക്കുകയാണ്.
തീർച്ചയായിട്ടും. Okay okay okay. ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ആ
ഇപ്പം ഉസ്താദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞു, പുറത്താക്കി എന്ന് പറഞ്ഞു. പഠിക്കുന്ന കാലത്ത് ഉസ്താദിന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തും കൂട്ടുകാരനൊക്കെ ആയിരുന്നു. എന്ത് ഉസ്താദുമായി ബന്ധപ്പെട്ടിട്ട് ഉസ്താദിന്റെ ഒരു അനുഭവം എന്താ?
അതെ,
ഇയാള് ഏത് തരക്കാരനാണ്, എന്താ?
അങ്ങനല്ല. അത് ഇപ്പൊ എന്തായാലും ഇപ്പം ആ വ്യക്തി പല നെഗറ്റീവുള്ള ആളാണെന്ന് തിരിഞ്ഞ സ്ഥിതിക്ക് ഇനി വ്യക്തിപരമായി ഞാനൊരു അധിക്ഷേപത്തിനൊന്നും പ്രത്യേകിച്ച് മുതിരുന്നില്ല. എല്ലാവർക്കും ഇപ്പം മനസ്സിലായല്ലോ.
അതെ അതെ അതെ, ആരും പറയാതെ തന്നെ എല്ലാവരും മനസ്സിലാക്കി.
അതുകൊണ്ട് മാത്രം ആ അത് പുറത്താക്കപ്പെടേണ്ട വളരെ ഗൗരവതരമായ കാര്യത്തിലാണ് ഉസ്താദ് പുറത്താക്കിയിട്ടുള്ളത്.
ഉം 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 ഉം. ഉസ്താദിന്റെ ആ പ്രസംഗത്തിന്റെ ലാസ്റ്റ് ഷംസുൽ ഉലമ നേരത്തെ ഒരാളെ ഇതുപോലെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്ന രീതിയിലൊരു
ആ അത് അതെ, മഹാനായ ശൈഖുന ശംസുൽ ഉലമ മഹാനവറുകൾ പട്ടിക്കാട് ജാമിഅ നൂരിയ്യയുടെ പ്രിൻസിപ്പളായിരിക്കുമ്പോൾ ഇതേപോലെ ഒരു മുത്താലിമിനെ പെട്ടെന്ന് ഒഴിവാക്കിയിട്ടുണ്ട്.
ഉം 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 ഉം
അന്നും അവിടെയുള്ള ഷെയ്ഖുനാന്റെ കൂടെ പട്ടിക്കാട് ദർസ് നടത്തുന്ന മറ്റുള്ള ഉസ്താദുമാര് ഒക്കെ റെക്കമെൻഡേഷൻ ചെയ്തപ്പോഴും ഷെയ്ഖുന ആ പയ്യനെ തിരിച്ചെടുത്തില്ല.
ഉം ഉം
അവനിൽ കുഫിരിയത്ത് കാണുന്നു,
ഓക്കെ.
അതുകൊണ്ട് തിരിച്ചെടുത്തില്ല. ഏഹ് പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
അങ്ങനെ അവനെ ഒഴിവാക്കപ്പെട്ടു.
ആരാണ് ആ ഈ കക്ഷി ആരാണ്?
കുറച്ചാഴ്ചകൾ കഴിഞ്ഞ് ഓ ആ കക്ഷിയുടെ പേര് കൃത്യമായിട്ട് എനിക്കറിയില്ല.
ആ
പിന്നെ അദ്ദേഹം ഫാദർ അലവി എന്ന പേരിൽ പ്രസിദ്ധനായി.
ഓ പിന്നീട് ഓക്കെ ഓക്കെ.
ആ
അതേ ഷംസുൽ ഉലമയുടെ ഒരു നിലപാട് തന്നെ ജിഫ്രി തങ്ങൾ സ്വീകരിച്ചു.
അതെ, അല്ല അത് അത് ഷെയ്ഖുനാന്റെ ഷെയ്ഖുന ശംസുൽ ഉലമയുടെ ശിഷ്യനാണല്ലോ സയ്യിദുൽ ഉലമ.
അതെ അതെ അതെ.
ഏ
അതെ. എന്തായാലും ഇവിടെ സമുദായ നേതാക്കന്മാർ, മുസ്ലിം സമുദായം നേതൃത്വം, പണ്ഡിതന്മാര്, ദീർഘവീക്ഷണമുള്ള പണ്ഡിതന്മാര് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞ് പുറത്താക്കിയ ഒരു വേസ്റ്റാണ്.
ആ അതെ
ആ വേസ്റ്റിനെ സ്വീകരിച്ചതിന്റെ ഭാഗമായി ഇപ്പം ആ സ്വീകരിച്ച ആളുകൾ അത് അനുഭവിക്കുന്നു എന്നതാണ് ഉസ്താദ് പറയുന്നത്.
അതെ അതെ അതെ. ഒരു തള്ളിയ വേസ്റ്റിനെ വലിയ എന്തോ കാര്യം എന്ന് പറഞ്ഞിട്ട് അവർ തലയിൽ വെച്ച് കൊണ്ടു നടന്നു.
ആ ഒരു മാലിന്യം മാലിന്യം സൂക്ഷിക്കാൻ സൂക്ഷിക്കേണ്ടതല്ലല്ലോ, എടുത്ത് കളയേണ്ടതാണല്ലോ, തള്ളി കളയേണ്ടത്.
ആ എന്ന് അതെ അതെ. എന്നിട്ട് അവൻ ആ ആ ഭാഗത്ത് പോയിട്ട് ഇസ്ലാമിനെയും ഖുർആനെയും താറടിച്ചിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ അത് വലിയ കാര്യമായിട്ട് അവർ പ്രചരിപ്പിച്ചു. ഇസ്ലാമിനെ അടിക്കാൻ ഒരു വടിയായി ഉപയോഗിച്ചു. ഏ ഇപ്പൊ അവർക്ക് തന്നെ അത് വിനയായി.
ഓക്കെ ഓക്കെ
അത് ഈ നാറിയോനെ പേറിയ പേറിയോനും നാറൂന്ന് പറഞ്ഞ സ്ഥിതിയാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
പഴയ ആളുകൾ പറഞ്ഞത് അതുപോലെ തന്നെ ആ കറക്റ്റ് അങ്ങനെ സംഭവിച്ചു.
<laughs> അതെ, ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലാവണില്ല.
Okay okay
ഇത് കൊള്ളണോ തള്ളണോ എന്ത് വേണം.
okay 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 എന്തായാലും ഉസ്താദ് വളരെ നന്ദി ഈ ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന്. ഓക്കെ okay okay okay.
ഓക്കെ, ഇൻഷാ അള്ളാ.